അങ്ങനെ ഡേറ്റ് ഫിക്സ് ചെയ്യുന്നിടത്തൊന്നും എത്തിയിട്ടില്ല. വീട്ടുകാർ നിശ്ചയിച്ച് ഉറപ്പിച്ചു. Yeah, very conventional, that's all. ഞാൻ പുള്ളിയെ ഒരു തവണ കണ്ടിട്ടുണ്ട്.
നിർത്തി ജാനകി.
യാ, അല്ല നുണയല്ല, it was long back you know. ആ അറിയിക്കാവടോ. Okay, thanks for calling. Yeah, okay then, bye. Yes, പറയൂ. ഡോക്ടർ സുഹറ ഹൈഡോസ്.
ഹൈഡോസ് അല്ല, ഹൈദ്രോസ്. നിന്റെ തന്തയോട് ചോദിച്ചാ മതി, മൂപ്പർക്ക് തെറ്റില്ല എന്റെ വാപ്പച്ചിയുടെ പേര്. നടക്ക്. എന്റെ ഒരു പേഷ്യന്റിനെ കൊണ്ടുവന്നിട്ടുണ്ട്, നീ ഒന്ന് നോക്ക്. ഇ സി ജിയിൽ ഒരു സ്ലൈറ്റ് വേരിയേഷൻ.
ഓ, അപ്പൊ കാര്യം നടക്കാൻ ഒറ്റക്കയ്യൻ ശേഖരന്റെ മോളും ശേഖരന്റെ കള്ളപ്പണം കൊണ്ടുണ്ടാക്കിയ ഹോസ്പിറ്റലും വേണോ അല്ലടി?
ആ നീ നടക്ക്. ദാ പിന്നെ എന്റെ പേഷ്യന്റിനെ കാണുമ്പോ നീ ശേഖരൻ നമ്പ്യാരുടെ മോളാവല്ലേ?
Who's that?
അമ്മേ. അമ്മേ ജാനകി. മനസ്സിലായി, കുട്ടിയായിരിക്കുമ്പോ കണ്ടിട്ടുണ്ട്. നിങ്ങൾ രണ്ടും ഒരുമിച്ചല്ലേ പഠിച്ചത്?
Oh, batchmates. Doctor, I think we'll discuss about the matter later, okay?
Sure.
വാരമ്മാവൻ.
ഒരു കൂട്ടർ പറയാ അവിടെ കാണിക്ക, വേറൊരു കൂട്ടർ പറയാ ഇവിടെ കാണിക്ക. എന്താ പറയണേ? ഇവിടെ കിടക്കണോ?
ഇല്ല, ഒരു ചെക്കപ്പ്.
പരിശോധിക്കുന്നതിന്റെ ദക്ഷിണയാവും. അവിടെ പൈസ അടയ്ക്കാൻ പറഞ്ഞു, അടച്ചിട്ട് അതിന്റെ ഷീട്ട് ഇവിടെ കാണിക്കാൻ പറഞ്ഞു. അതിപ്പോ എവിടെയാണെന്ന് എനിക്ക് നിശ്ചയമില്ല.
ദാ, ആ റെസിപ്റ്റ് വാങ്ങിച്ച് ഓഫീസിൽ പോയി അത് ക്യാൻസൽ ചെയ്യാൻ പറയൂ.
ആ
എന്നിട്ട് ആ പണം ഇദ്ദേഹത്തിന്റെ കയ്യിൽ ഏൽപ്പിക്കണം.
ശരി madam.
ഓ ഓ
Suhra, come, let's go. വരൂ അമ്മേ, വരൂ.
അതിപ്പോ ലാഭായല്ലോ. ഇത് ശേഖരന്റെ തന്നെയല്ലേ നിർമ്മാണം?
ബി പി ഒന്ന് ചെക്ക് ചെയ്യാം. Then will go for an E C G and a scan if necessary.
എന്താണോ ഇവിടെ?
ഏ ഇവിടെയോ? ഇവിടെ നല്ല നാടൻ ചീരയുടെ വിത്ത് കിട്ടുന്നു കേട്ടിട്ട് വന്നതാ. പിന്നെ ഞങ്ങളുടെ കയ്യിൽ കുറച്ച് കുമ്പളങ്ങ വിൽക്കാനും ഉണ്ട്. ശേഖരന് വേണാവോ?
അച്ഛാ പ്ലീസ്.
ചത്തിട്ടില്ല താനൊന്നും അല്ലേ? പിത്തം കൂടി ചേർത്ത തന്റെ കഴുത്തുണ്ടല്ലോ, എന്റെ രണ്ട് വിരലില്ല. നീലകണ്ഠന്റെ ഭാര്യ ഇവിടെ എവിടേക്കാ ഒന്നുകൊണ്ടിൽ കൊണ്ടുപോണേ? ഇവിടെ ചികിത്സയില്ലേ ഇവൾക്ക്?
അച്ഛാ
നീ മിണ്ടരുത്.
അങ്ങനെ കണ്ണിക്കണ്ട എരപ്പകൾക്ക് ചികിത്സ നടത്താൻ തുടങ്ങിയതല്ല ശേഖരന് ഈ ആസ്പത്രി.
വരമാവ, നമുക്ക് ഇവിടുന്ന് പോവാ, വീട്ടിലേക്ക് പോവാ.
ഇരിക്കൂ, ഇരിക്ക.
വേണ്ട
തനിക്ക് സ്വന്തം രോഗം ചികിത്സിക്കാൻ കെട്ടിയതാണെന്ന് അറിഞ്ഞില്ല. അങ്ങനെയാണെങ്കിൽ പുറത്ത് ബോർഡ് കുഷ്ഠരോഗ ആശുപത്രി എന്ന് വേറെ എഴുതി വെക്കി. മനസ്സിന്റെ കുഷ്ഠം മാറ്റണ ആശുപത്രി.
വേണ്ട വേണ്ട, നമുക്ക് വീട്ടിൽ പോവാം, നമുക്ക് പോവാം.
പോവാം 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 പോവാം.
വരൂ അമ്മേ.
സൂറ, നിങ്ങൾ പുറത്തേക്ക് കടന്നോളൂ.
നിങ്ങൾ എവിടെ പോന്നെ?
ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ ഞാൻ വരാം, ഞാൻ വരാം, വരാം.
വരൂ അമ്മേ, വരൂ. ഞാൻ പറയുന്നത് കേൾക്കൂ. അയ്യോ ഈശ്വര.
കഴുത്തിന് പകരം വലം കൈ അറുത്തതും പിന്നെ കുഞ്ഞനന്തൻ എനിക്ക് പകരം മരിച്ചപ്പോ തല്ലിക്കൊല്ലാതെ വിട്ടതും നീലകണ്ഠന്റെ കഴിവുകേടായി കാണരുത് നീ. വലം കൈയിലേക്ക് ചോര ഓട്ടം കൂടിയപ്പോഴും ആയുധം താനേ കൈയിലേക്ക് വന്നപ്പോഴും മനസ്സിനെ ശരീരത്തെ ജയിക്കാൻ ഞാൻ ശീലിച്ചതിന്റെ ഫലമാണ് നീ. എന്താടോ നന്നാവാത്ത? അനായാസേന മരണം വിനാ ദൈനേന ജീവിതം ദേഹിമ കൃപയാ ശംഭോ ത്വയി ഭക്തിമഞ്ജല. അനായാസമായ മരണം, ദീനമില്ലാത്ത ജീവിതം നിന്നിൽ അചഞ്ചല ഭക്തനായി എനിക്ക് തന്നാലും ശംഭോ ശങ്കര ഗൗരീപതേ. അങ്ങനെ പ്രാർത്ഥിച്ച് കൂടേണ്ട പ്രായമായി ശേഖര. ഈശ്വരൻ നിന്റെ മുന്നിൽ വിളക്കായി തെളിയുമ്പോ അതിന്റെ അതിന്റെ നേർക്ക് തുപ്പരുത്. വഴി മാറടാ മുണ്ടയ്ക്കൽ ശേഖര.
ഉം.
എന്തിനാ മോളെ നീ ആ സുവർന്റെ ഹോസ്പിറ്റലിലേക്ക് അമ്മനെയും കൊണ്ട് പോയത്?
ഞാൻ ഒറ്റയ്ക്ക് പിന്നെ എന്ത് ചെയ്യാനാ വാപ്പച്ചി?
ഇത്ത പറഞ്ഞിട്ട് കേൾക്കാത്ത വാപ്പച്ചി, ഞാൻ പറഞ്ഞാ തൃശ്ശൂർ പോന്ന്. വലിയ ഫ്രണ്ടല്ലേ ശേഖരൻ പേരാ മോള്.
നീ പോടാ.
അതിനെ ചൊല്ലി ഇനി വഴക്ക് വേണ്ട. ഞാനിനി എവിടേക്കുമില്ല. എനിക്കിപ്പോ അങ്ങനെ ഒരു അസുഖവും ഇല്ല. വരമ്മവ, ആ വടക്കേതിലെ കുട്ടി വന്നാ ഊണിന്റെ പണി നോക്കാൻ പറയൂ.
ഓ, കുട്ടി പോയി കിടന്നോളൂ.
അച്ഛാ, എന്താ നമ്മൾ ചെയ്യാ? എക്സ്പേർട്സിനെ ആരെങ്കിലും കാണിക്കണം.
ഉടനെ അയാളോട് പറഞ്ഞാ കേക്കില്ല. ഇപ്പൊ ഇത്തിരി വാശി കൂടുതലാ എന്തിനും. ഞാൻ ഡോക്ടർ രാമചന്ദ്രനെ ഒന്ന് വിളിക്കാം. സുഹറ മോളെ,
സായിറാം. എത്രയായി?
വേണ്ട കുറുപ്പ,
വെച്ചോ. എന്താ ഭാനുമതിക്ക്?
ഒരു നെഞ്ചരിച്ചില് വന്നു, കുഴപ്പമൊന്നുമില്ല,
ഉടനെ കൊടുക്കാൻ ഒരു ഇഞ്ചക്ഷനും ചില ടാബ്ലറ്റ്സും അത് കഴിഞ്ഞ് റെസ്റ്റ് എടുക്കാനുമാ പറഞ്ഞ്. നാളെ തൃശ്ശൂർക്ക് കൊണ്ടുചെല്ലാനും പറഞ്ഞു.
അത് മതിയാവും.
എവിടെയാടോ, കുറെ നാളായല്ലോ.
ഞാനൊന്ന് പുട്ടപ്പുറത്തി വരെ പോയി.
ആ,
കുറച്ച് ദിവസമായിട്ടുള്ള ഒരു ആലോചനയായിരുന്നു.
എന്തായിരുന്നു ശേഖരന്റെ ഹാലടക്കം? എന്നോടപ്പം തന്നെ ഒരുത്തൻ വീട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞു. ഓൻ നന്നാവൂല ശേഖരൻ.
കാട്ട്
അയാളിപ്പോ എന്താ ചെയ്ത്? അവിടെ ചികിത്സയില്ല എന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിന്റെ ഓണർ അയാളാവുമ്പോ പറയാലോ.
അവന്റെ ഹോസ്പിറ്റല് ഭ്രാന്താണ് അവന്, ഭ്രാന്ത്.
വാരകല്ലി അടങ്ങിയിട്ടില്ല.
എന്താ സംശയം? ഇന്നത്തെ ശേഖരന്റെ ഗോഗോവിളി കണ്ടപ്പോ മകനായിരുന്നു അച്ഛന്റെ സ്ഥാനത്തെങ്കിൽ ഞാൻ ചിന്തിച്ചു പോയി. ആ ഒറ്റക്കയ്യനെ ചുമരിന്റെ മേലെ ചവിട്ടി തേച്ചേനെ അവൻ.
ഞാൻ ഡോക്ടറോട് സംസാരിച്ചേ. അപ്പോ മൂപ്പര് പറയണ
എനിക്കങ്ങനെ വയ്യായൊന്നുമില്ല. ഒരു നെഞ്ചുവേന വന്നോന്ന് കേട്ടപ്പോ വാര്യമ്മാവനുണ്ടാക്കിയ കോലാഹല. മരിച്ചു പോയവരെ സ്വപ്നം കണ്ട അത് നല്ലതാണോ മോശാണോ?
എന്താ അങ്ങനെ ചോദിക്കാൻ?
ഈയിടെയായി അച്ഛനും ശാരദയും ഇടയ്ക്കിടയ്ക്ക് സ്വപ്നം കാണുന്നുണ്ട്.
നല്ലതല്ലേ സ്വപ്നത്തിലെങ്കിലും അവരെയൊക്കെ കാണാൻ കഴിയാന്ന് വെച്ചാ.
അതെ. എന്താ അവന്റെ വർത്തമാനം? എത്ര ദിവസമായി കുട്ടി ഇങ്ങോട്ടൊന്ന് വന്നിട്ട്? ഒന്ന് അന്വേഷിക്കോ.
ഓ, അന്വേഷിക്കാലോ. എത്രയും വേഗം വരാൻ പറയുകയും ചെയ്യാം. പോരെ?
അവനോട് ദേഷ്യമൊന്നുമില്ലല്ലോ?
എന്തിനാ ഇപ്പൊ ദേഷ്യം? തനിക്കിഷ്ടമുള്ള വഴിക്ക് മക്കള് നടന്നു കാണാൻ രക്ഷിതാക്കൾ ആഗ്രഹിക്കും. അത് സാധിക്കണമെന്നില്ല. എനിക്കൊട്ടും പാടില്ല അത്തരം ആഗ്രഹങ്ങൾ. അമ്മയുടെ ആഗ്രഹം പോലൊരു മകനാകാൻ അവരുടെ മരണം വരെ കഴിയാത്തവനാണ് ഞാൻ.
അയാള് പഴയ നീലകണ്ഠന്റെ അത്ര വഷളനൊന്നും അല്ലടോ. പഠിത്തം ഡിഗ്രി കൊണ്ട് നിർത്തി പണി ഏതെന്ന് നോക്കാതെ പണം ഉണ്ടാക്കാൻ ഇറങ്ങി തിരിച്ചു. അതെനിക്കിത്തിരി പ്രയാസം ഉണ്ടാക്കി എന്നുള്ള സത്യ, അത്രയേ ഉള്ളൂ.
ഈശ്വരന്മാരെ, എന്റെ കുട്ടിക്ക് ആപത്തൊന്നും വരുത്താതെ നോക്കിക്കൊള്ളണേ.
അയാൾക്ക് എന്താ ആപത്ത് വരാൻ? ഭാര്യര് പറയും പോലെ ഇത് അയാളുടെ കാലമല്ലേ, കാർത്തികേയൻ മുതലാളിയുടെ കാലം.
ഹലോ അബ്ദുള്ള. ആ മോനെ, ഞാനിപ്പോ കാർത്തിക മുതലാളിയുടെ വീട്ടിൽ നിന്ന് തന്നെയാ വിളിക്കുന്നത്. ഇതുവരെ ഇവിടെ എത്തിയിട്ടില്ല. നീ മദ്രാസ് ഓഫീസിൽ വിളിച്ച് മെസ്സേജ് കൊടുക്ക്, അവിടെ എത്താതിരിക്കില്ല. ആ മൊബൈലും ട്രൈ ചെയ്. തറവാട്ടിൽ നിന്ന് ആൾ അന്വേഷിച്ചു വന്നിരുന്നു. അമ്മയ്ക്ക് മൂപ്പര് അത്യാവശ്യമായിട്ട് കാണണമെന്ന് പറഞ്ഞു. ശരി മോനെ, ഞാൻ ഈ നമ്പറിൽ തന്നെ വെയിറ്റ് ചെയ്യാം. ഓക്കെ.
പുറത്തൊരാളിരിക്കുന്നു, സാറിനെ തിരക്കി വന്നതാ.
ആരാ?
അറിയത്തില്ല, പ്രായമുള്ളൊരാളാ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അകത്തെ ചുമരിലെ ഫോട്ടോയിലുള്ള ആളാണോ എന്ന്.
എന്റെ മാതാവേ, പുതിയ പയ്യനാ, അവന് മനസ്സിലായില്ല. അകത്തേക്ക് ഇരിക്കാച്ചാ.
ഹേയ് വേണ്ട. എന്താ അയാളുടെ വിവരം വല്ലതും?
ഞാൻ ട്രൈ ചെയ്തോണ്ടിരിക്ക.
ആ
മുൻകൂട്ടി പറയാത്ത ഏതോ പ്രോഗ്രാമിൽ മാറ്റിയതാവും. ഫോണിൽ കിട്ടിയാ ഉടനെ തിരിക്കാൻ പറയാം.
ആ ശിവനെ, ഈ ഓട്ടത്തിന്റെ സ്പീഡൊന്ന് കുറയ്ക്കാൻ പറയാ അയാളോട്. വേഗം കൂടുന്തോറും നിൽക്കേണ്ടടുത്ത് നിർത്താൻ പ്രയാസാവും. ആവശ്യത്തിലേറെ സമ്പാദിച്ചു കൂട്ടുന്ന പണം പകരം പോവില്ല. പെറ്റ തള്ളയ്ക്കൊന്ന് കാണണമെന്ന് തോന്നുമ്പോ അവർക്ക് നല്ല സുഖമില്ല. അതും പറഞ്ഞേക്കും. ഒന്ന് ഫോണിൽ കിട്ടിയ.
ഓ, ഒരു കപ്പ് കാപ്പി അത് കുടിച്ചിട്ട് കാറിലങ്ങ്.
വേണ്ട, നടന്നെത്താവുന്ന ദൂരല്ലേ ഉള്ളൂ, നടന്നോളാം.